Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Covid nineteen വ്യാപനം താനൂർ ഹാർബറിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനം. ഹാർബറിലേക്കുള്ള പ്രവേശന കവാടം ബാരിക്കേഡ് കെട്ടി നിയന്ത്രിക്കും. ഒട്ടുമുറം തൂവൽ തീരത്തും സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കോവിഡ് നയൻറ്റീൻ രണ്ടാം വരവ് അതിതീവ്രമായ സാഹചര്യത്തിൽ താനൂർ ഹാർബറിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് താനൂർ നഗരസഭയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായി. ഹാർബറിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ ബാരിക്കേഡ് കെട്ടി പോലീസ് സഹായത്തോടെ സന്ദർശകരെയും പൊതുജനങ്ങളെയും നിയന്ത്രിക്കുന്നതിന് തീരുമാനമായി. ഹാർബറിലും പരിസര പ്രദേശങ്ങളിലും ചില്ലറ വിൽപ്പന ഇനി അറിയിപ്പുണ്ടാകുന്നതുവരെ നിരോധിക്കുന്നതിനും തീരുമാനിച്ചു. നഗരസഭാ പരിധിയിൽ കോവിഡ് പ്രതിരോധം നടത്തുന്നതിന് തീരുമാനമായി. പൊതുജനങ്ങൾ നിർബന്ധമായി മാസ്ക് ധരിച്ചിരിക്കണമെന്ന സന്ദേശം പൊതുജനങ്ങൾ എത്തിക്കുന്നതിന് തീരുമാനിച്ചു. നഗരസഭാ പരിധിയിലെ മുഴുവൻ ജനങ്ങൾക്കും കോവിഡ് പ്രതിരോധ വാക്സിൻ നൽകുന്നതിന് നഗരസഭയും സി എച്ച് സിയും ഏർപ്പെടുത്തിയ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. ഒട്ടുപുറം തൂവൽ തീരത്തും സന്ദർശകരെയും പൊതുജനങ്ങളെയും നിയന്ത്രിക്കുന്നതിനും തീരുമാനിച്ചു. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ standing committee chairman K P Ali Akbar, നഗരസഭാ സെക്രട്ടറി മനോജ് കുമാർ, ഡിവിഷൻ കൗൺസിലർമാരായ ഉമ്മുകുൽസു, P P Mustafa, Tanur police sub inspector Jinesh, നഗരസഭാ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷമീർ, വള്ളക്കാരുടെ പ്രതിനിധികൾ, തോണിക്കാരുടെ പ്രതിനിധികൾ, കോരൽക്കാരുടെ പ്രതിനിധികൾ, കച്ചവടക്കാരുടെയും പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.